Alappuzha ജില്ലയിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു റിയൽ എസ്റ്റേറ്റ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാനെന്നുള്ളത് നൂറനാടാണ്. നമ്മുടെ നൂറനാട് പാറയിൽ നിന്ന് ഇടപ്പോൺ പോകുന്ന മെയിൻ റോഡാണ്. ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നമുക്കിതാ ഈ കാണുന്ന 28 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ബാക്കി പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം, വാ. നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. റോഡിൽ നിന്ന് വീണ്ടും പൊക്കപ്പുറത്താണ് നമ്മുടെ പ്ലോട്ട് ഇരിക്കുന്നത്. ഒരു പഴയ വീടുണ്ട്, വീടിനൊന്നും കണക്കില്ല. രണ്ട് തട്ടുകളായിട്ടാണ് പ്ലോട്ടിൻ്റെ നിലയുള്ളത്. ഇതാ ഈ കാണുന്ന നല്ല ലെവലായിട്ടൊരു തട്ട്, അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 5 അടി പൊക്കത്തിൽ അടുത്തൊരു തട്ട്. ഇപ്പം മേളിലേക്ക് ഫുള്ളായിട്ട് റബ്ബറെല്ലാം വെച്ചേക്കുവാണ്. ഇത് ഇവരുടെയൊക്കെ കുടുംബ ഷെയറാണ് കേട്ടോ. ആ രീതിയിൽ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പം നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടി റോഡിൽ നിന്ന് നല്ല ഉയരത്തിൽ നല്ല മനോഹരമായിട്ടുള്ള വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ചുറ്റുവട്ടം എല്ലാം വീടൊക്കെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്നുള്ള അടുത്തുള്ള ഹോസ്പിറ്റൽസും കോളേജസൊക്കെ വരുമ്പോഴത്തേക്കും തൊട്ടടുത്തായിട്ട് തന്നെ, അതായത് ഇവിടെ നിന്ന് ഒരു 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് വരും. അതുപോലെ ജോസ്കോ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വന്നിട്ട് നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. ഇവിടെ നിന്ന് NH-ലേക്ക് കയറാനാണെങ്കിൽ നമ്മൾ ഹരിപ്പാടിന് മുമ്പായിട്ട് ചെന്ന് കയറും കേട്ടോ. മാവേലിക്കര പോയി അവിടെ നിന്ന് ഹരിപ്പാടിന് മുമ്പായിട്ട് ചെന്ന് കയറും. അവിടത്തേക്ക് ഏകദേശം ഒരു 20 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. MC-യിലേക്കാണെങ്കിൽ നമുക്ക് പന്തളത്ത് ചെന്ന് കയറാൻ സാധിക്കും. 8 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിലാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. നമുക്ക് ഈ കാണുന്ന മെയിൻ റോഡെന്ന് പറയുന്നത് നൂറനാട് പാറ ജംഗ്ഷൻ എന്ന് പറഞ്ഞ് കാണാം. ആ പാറ ജംഗ്ഷനിൽ നിന്ന് കരുനാഗപ്പള്ളിയിൽ നിന്നൊക്കെ വരുമ്പോൾ ലെഫ്റ്റിലേക്ക് വരുന്ന റോഡാണ്. നേരെ പോകുന്നത് ഇടപ്പോണാണ് കേട്ടോ. ആ റോഡ് വഴി നമ്മൾ കുറച്ചൊന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 2.75 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 2.75 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്നിട്ടുള്ള ആരാധനാലയങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പടനിലം ശിവക്ഷേത്രം നമുക്കിവിടെ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ പടനിലം ഹയർ സെക്കൻഡറി സ്കൂൾ നമുക്കിവിടെ നിന്ന് അടുത്താണ്. അത് ഈ പറഞ്ഞ പോലെ ഒരു 1.5 കിലോമീറ്റർ. നമുക്കിനി ഇടപ്പോണിൽ അവിടെയാണെങ്കിൽ ഹൈസ്കൂളുണ്ട്. അങ്ങനെ ആ രീതിയിൽ സ്കൂൾസും കോളേജസും നമ്മുടെ ആരാധനാലയങ്ങളും പള്ളികളൊക്കെ ആണെങ്കിലും തൊട്ടടുത്തായിട്ടൊക്കെ തന്നെയുണ്ട് കേട്ടോ. മലങ്കര പള്ളിയൊക്കെ ഇവിടെ നിന്ന് അടുത്തായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചർച്ചസൊക്കെ ആണെങ്കിൽ തൊട്ടടുത്തുണ്ട്. അപ്പോൾ ആർക്കായാലും നല്ല രീതിയിലുള്ള റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്, റോഡിൽ നിന്ന് നടന്നു കയറാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2.75 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞതിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യം ഡീലാക്കാവുന്നതാണ്.